കനത്ത മഴയിൽ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ചോർച്ച. കണ്ണിന് ശസ്ത്രക്രിയ നടത്തുന്ന തിയേറ്ററിലാണ് ചോർച്ചയുണ്ടായത്. ചോർച്ച ഉണ്ടായതിനെ തുടർന്ന് രോഗികളെ വീട്ടിലേക്ക് മടക്കി അയച്ചു.
8 പേർക്കായിരുന്നു ഇന്ന് രാവിലെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ കണ്ണിന്റെ ശസ്ത്രക്രിയ നിശ്ചയിച്ചിരുന്നത്. രോഗികളെ ഇതിനായി സജ്ജമാക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ ചോർന്നൊലിക്കുന്നതായി കണ്ടെത്തിയത്. തുടർന്ന് ഡോക്ടർമാരെത്തി ഓപ്പറേഷൻ തിയേറ്റർ ചോർന്നൊലിക്കുന്നുണ്ടെന്നും അതിനാൽ ശസ്ത്രക്രിയ മാറ്റിവച്ചിട്ടുണ്ടെന്നും ആളുകളെ അറിയിക്കുകയായിരുന്നു.
ഇന്നലെ രാവിലെ 8 9:30-ക്ക് ഇവിടെ എത്തണമെന്ന് പറഞ്ഞ് ഇവിടെ 9:30-ക്ക് വന്നു. ഇവിടെ അഡ്മിറ്റാക്കി. ഇത് രാവിലെ പിന്നെ 5 പ്രാവശ്യം മരുന്നിട്ടിച്ചു. രാവിലെ 7 മണിക്ക് കുളിക്കണമെന്ന് പറഞ്ഞ് കുളിച്ചു, ഡ്രസ്സ് മാറ്റി. വയ്യ, ഡോക്ടർ വന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ ചോർന്നൊലിക്കുന്നത്, അതുകൊണ്ട് ഇന്ന് നടക്കൂല എന്ന് പറഞ്ഞ് ഡിസ്ചാർജ് ആക്കി.
അണുബാധയുണ്ടാകാൻ സാധ്യതയുള്ളതിനാലാണ് രോഗികളുടെ സുരക്ഷ കണക്കിലെടുത്ത് ശസ്ത്രക്രിയ മാറ്റിയതെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അതേസമയം ജില്ലാ ആശുപത്രി കെട്ടിടം ചോർന്നൊലിക്കുന്ന സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ടും ആശുപത്രിയിൽ അടിസ്ഥാനപരമായ പല കാര്യങ്ങളും മെച്ചപ്പെട്ടിട്ടില്ലെന്നാണ് ഉയരുന്ന ആരോപണം. ജനം, കണ്ണൂർ.